ഒരാൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ സെക്യൂരിറ്റിക്കാർ പോലും അടുത്തില്ല ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ കോൺഗ്രസ്കാര് പറയുന്നു ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഞങ്ങൾ നടപ്പിലാക്കില്ല ഭരണം കിട്ടിയാലാണ് ഭരണമുള്ള ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു അന്ന് പറഞ്ഞു ഇത് ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞു പതിനഞ്ച് ദിവസം ഉണ്ടായിട്ട് ആ ദിവസങ്ങളിൽ ഒന്നും അവിടുത്തെ ആളുകളുമായി സംസാരിക്കുമ്പോ അവർക്ക് ഭരണത്തെ പറ്റിയോ രാജ്യത്തിന്റെ കാര്യങ്ങളെ പറ്റിയോ ഒന്നും അറിയില്ല അവർ നിസ്സംഗരായി ജീവിക്കുക എന്തുകൊണ്ടാണ് ഭയം കൊണ്ടാണ് അല്ലാതെ ആരാധന കൊണ്ടല്ല രാജ്യം ഭരിക്കുന്ന ആളിന്റെ ഏകാധിപത്യ പ്രവണതകളോ വടക്കേഴിഞ്ഞ് പ്രചരിക്കുന്ന വർഗീയമായ നിലപാടുകൾക്കോ ഭയന്നിട്ട് അവർ സ്നേഹം കൊണ്ടല്ല ഭയന്ന് മിണ്ടാതിരിക്കുന്ന കാഴ്ചയാണ് കാണാം അത്തരത്തിൽ ഭയന്ന് മിണ്ടാതിരിക്കുന്നവരല്ല കേരളീയർ നമ്മുടെ മതേതരത്വത്തെ ചോദ്യം ചെയ്യുന്ന നമ്മുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന ഏത് വിഷയത്തിലും എന്നും കേരളീയർ ശക്തമായി മുന്നോട്ടുന്നുണ്ട് നമുക്കറിയാമോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയമുണ്ട് ഇവിടെ എല്ലാവരും ആലോചിക്കണം മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യങ്ങളോടൊപ്പം നിന്നുകൊണ്ട് മാത്രമേ വർഗീയ ശക്തികളെ നേരിടാൻ കഴിയുകയുള്ളൂ എന്ന അഭിമാനത്തോടെ നമ്മൾ ഓർക്കണം കാരണം മറ്റ് കക്ഷികളിലുള്ളവരെല്ലാം ഓരോ ദിവസം കഴിയും തോറും ബി ജെ പിയിലേക്ക് ചേരുകയാണ് ഭയന്നും ചേരുന്നുണ്ട് ബെനിഫിറ്റിന് ചേരുന്നുണ്ട് ഉപകാരങ്ങൾ കിട്ടാൻ വേണ്ടി സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി പണത്തിന് വേണ്ടി ഭയന്ന് ഇങ്ങനെ പല വിധത്തിൽ സംഘപരിവാറിനോടൊപ്പം ബിജിയോടൊപ്പം ചേരുകയാണ് പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ് കരുത്തോടെ കഴിഞ്ഞ അഞ്ചു വർഷവും നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടിയത് എന്ന് മറക്കരുത് ഈ രാജ്യത്തെ നാണയം നിരോധിച്ചു നോക്കി എന്താണ് റിയാക്ഷൻ അറിയ ഭരണ ഭരിക്കുന്നവർ സ്ഥിതി എന്താണ് ഇതിന്റെ ഒരു റിയാക്ഷൻ എന്ന് പഠിക്കാൻ ആകെ പ്രതികരിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കൊല്ലത്തെ ഈ തൊഴിലൂടെ നമ്മൾ അങ്ങ് കാസർഗോഡ് വരെ ബാലസാട് മുതൽ കാസർഗോഡ് വരെ നമ്മൾ മനുഷ്യ മതിൽ നിർമ്മിച്ചു മറക്കരുത് ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു അതിനെതിരെ സമരം ചെയ്യാൻ അതിനെതിരെ വാക്കുകൾ പറയാൻ ഈ നിയമം ഇവിടെ നടപ്പിലാക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് മാത്രമേ ഉണ്ടായിരുന്നു എന്നാൽ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു ഇപ്പൊ എന്താ പറയുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞു അവിടെ നടപ്പിലാക്കില്ല കോൺഗ്രസുകാർ പറയുന്നു ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഞങ്ങൾ നടപ്പിലാക്കില്ല ഭരണം കിട്ടിയാലാണ് ഭരണമുള്ള ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു അന്ന് പറഞ്ഞു ഇതെവിടം നടക്കില്ല എന്ന് പറഞ്ഞു പൗരത്വ നിയമം ജാതിയുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പൗരത്വം നൽകുന്ന ഒരു രാജ്യമായി ഇന്ത്യ അതപ്പതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യം ജനാധിപത്യ ശക്തികളിൽ അമേരിക്ക ഇംഗ്ലണ്ടും അടക്കമുള്ള ജനാധിപത്യ ശക്തിയേക്കാൾ ഏറ്റവും ശക്തമായ സുതാര്യമായ ലളിതമായ ജനാധിപത്യത്തിന്റെ പര്യായമാണ് ഇന്ത്യ നമ്മൾ കാണുന്നത് എന്താണ് തൊട്ടടുത്ത ബംഗ്ലാദേശിലും മ്യാൻമറിലും പാകിസ്ഥാനിലും ആളെ ജയിലിൽ അടയ്ക്കുന്നുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു ശത്രുക്കളെ ഫാസിസത്തിന്റെ അങ്ങേയറ്റമാണ് ഹിറ്റ്ലർ എങ്ങനെയാണോ ജർമ്മനിയിൽ നാസിസം കൊണ്ടുവന്നത് അതുപോലെ വംശീയ ഹത്യ എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് വംശീയമായി അടിച്ചമർത്താൻ വേണ്ടി തന്നെയാണ് ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ ഇന്ന് മുന്നോട്ട് പോകുന്നത് അതിനെ എതിർക്കേണ്ടത് നമ്മൾ ഓരോ പൗരന്മാരുടെയും ചുമതല ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നമുക്കൊരു വലിയ ചുമതലയുണ്ട് ഹിറ്റ്ലർ അഴിച്ചുവിട്ട നാസിസം എങ്ങനെയാണോ ജർമ്മനിയിൽ വംശകത്യം നടത്തിയത് അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത് ഒറ്റയ്ക്ക് നമ്മൾ എവിടെയെന്ന് ചോദിച്ചു ഹിറ്റ്ലർ എന്നാളിനോ നമ്മൾ താരതമ്യം ചെയ്താൽ ഒരാളെ ഇന്ത്യയിൽ കാണാം ഹിറ്റ്ലറിന്റെ ധാരാളം വീഡിയോ ദൃശ്യങ്ങൾ ലോക ചരിത്രത്തിൽ കടന്നുപോയ നേതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ വീഡിയോ ഫുട്ടേജ് ഉള്ളത് ഹിറ്റ്ലറുടെയാണ് അദ്ദേഹം പോകുന്ന വഴിക്കെല്ലാം ക്യാമറ വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉള്ളത് കന്നടിയിൽ പോലും അത്രയില്ല അത്രയും ചിത്രങ്ങൾ ചിത്രീകരിച്ചു വെച്ചു എന്തിനു വേണ്ടി അദ്ദേഹം ഒറ്റയ്ക്ക് എല്ലാം ഒരാളെ പ്രൊജക്ട് ചെയ്യാൻ ഇവിടെ എന്താണ് ഒരാൾ മാത്രമാണ് മാത്രമാണിന്ന് ഇന്ത്യയിൽ പോലും അടുത്തില്ല ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അതാരാണെന്ന് നിങ്ങൾ ഊഹിക്കാം ഘട്ടം ഘട്ടമായി വംശീയത കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുവാനുള്ള ഗൂഢ നീക്കം ഇതിന്റെ പുറകിലുണ്ട് ഇപ്പൊ എന്താ ഒരു എന്തെങ്കിലും വിശേഷം വന്ന ബിഷപ്പുമാരെ കാണാൻ പോകും ഇലക്ഷൻ എടുക്കുമ്പോഴത്തേക്കും ആര് വിശ്വസിക്കാൻ ഏത് ഏത് മതന്യൂനപക്ഷപ്പെട്ടവരാണ് ഈ ഈ ലോഹ്യം കണ്ട് വിശ്വസിക്കാൻ പോകുന്നത് ഗഡാംശയിലെ നാല് മൂന്ന് രണ്ട് കുഞ്ഞുങ്ങളെയും കൂടി വണ്ടിയിലിട്ട് കത്തിച്ചു കൊണ്ടവരാണ് വടക്കേ ഇന്ത്യയിൽ മറക്കരുത് എന്നും കഴിഞ്ഞുപോയ കാലങ്ങളിൽ കടന്നുപോയതാണ് മറന്നുപോകരുത് പള്ളികളും ദേവാലയങ്ങളും തകർത്തവരാണ് നിങ്ങൾ അവർക്ക് ന്യായം പറയാം അവർ മതേതരത്വം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത് അവർ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ രക്ഷിക്കുമെന്നാണ് പറയുന്നത് അത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല പൗരത്വ ബിമം എന്ന് പറയുന്നത് ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിക്കുന്ന ഇവിടെ വന്ന് ചേർന്ന അഭയാർത്ഥികളായി വന്ന എല്ലാവർക്കും കൊടുക്കണം തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ വർഷവും സൂചിപ്പിച്ചു അങ്ങനെ പൗരത്വം ഭേദം ഇത് കൊടുക്കുന്നെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് തമിഴ്നാട്ടിലാണ് തമിഴ്നാട്ടിലെ ജനങ്ങളാണ് സിലോണിൽ പോയത് അവിടെ ചെന്ന് ജീവിച്ചത് തലമുറകൾ കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ പറ്റാത്ത വംശീയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവർ തമിഴ്നാട്ടിലേക്ക് ഓടി വന്നു ഓടി വന്നവർ രാമേശ്വരത്തും ആ പ്രദേശങ്ങളുള്ള ക്യാമ്പുകളിൽ ഇന്നും ദുരിതം അനുഭവിച്ചു കിടക്കുകയാണ് എന്തുകൊണ്ട് ആദ്യം അവരെ പരിഗണിച്ചില്ല അവരെ പരിഗണിക്കുന്നു ഇതൊരു ഗൂഢ ലക്ഷ്യമുണ്ട് പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾ ബുദ്ധമതക്കാർ അങ്ങനെയുള്ളവർക്ക് ജൂതന്മാർ അവർക്ക് മാത്രമേ ഉള്ള ഭയം അവിടെയൊന്നും ജീവിക്കാൻ കഴിയുന്ന വരുന്നവരില്ല മ്യാൻമറിൽ നിന്ന് ഓടി വന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കില്ല പാകിസ്ഥാനിൽ നിന്ന് നിന്നവർക്കില്ല പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ വന്ന ഒരു ജന്മം മുഴുവൻ കേരളത്തിൽ ജീവിച്ചവർക്ക് പൗരത്വമില്ല നമ്മൾ മനസ്സിലാക്കണം ഇത് ഒരു കരുതി കൂട്ടിയുള്ള പദ്ധതിയാണ് ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുന്ന രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർക്കുന്ന മതേതരത്തെ തകർക്കുന്ന ഈ ഒരു നീക്കങ്ങൾക്കെതിരെ അതിശക്തമായി പ്രതികരിക്കേണ്ട സമയമാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നമ്മൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇനി നമ്മൾ പോരാടണം നമ്മൾ ഇനിയും പോരാടിയില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഒരു വർഗീയ ശക്തി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ പിന്നെ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും അത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന മലയാളികൾക്കാണ് ആ അതിനെ ചെറുക്കാൻ ചെറുത്ത് നിൽക്കാൻ പോരാടാൻ കഴിയുന്ന ഏകശക്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന അഭിമാനത്തോട് പറഞ്ഞുകൊണ്ട് ഈ നീക്കങ്ങളെ ഭരണഘടനയെ തകർക്കുന്ന ഈ നീക്കങ്ങളെ ഈ സദസ്സിൽ വെച്ച് നമ്മൾ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എതിർത്ത് തോൽപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സമരങ്ങൾക്കും നമ്മൾ ഒന്നിച്ച് മുന്നേറും നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം അഖണ്ഡത മതന്യൂനപക്ഷങ്ങളെ സംരക്ഷണം ഇതിൽ ഉറപ്പിച്ച് ഉറച്ചുകൊണ്ട് പോരാടുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നമുക്കൊരുമിച്ച് നെങ്കാം ഞാനെൻ്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദി